സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തു, എടുത്ത് കഴിഞ്ഞ് ഞാനിങ്ങനെ എണീച്ച് പോകാൻ നിൽക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ റൂ ബെഡിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കടന്ന് വെറുതെ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഞാൻ കണ്ടൊരു വീഡിയോ. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ചിരിച്ച്, സത്യം പറയാലോ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ചിരിച്ച്. എനിക്കറിയില്ല ഞാൻ എന്തിനാ ചിരിച്ചതെന്ന്. മേ ബി ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കിത് എത്രമാത്രം കണക്ട് ചെയ്യാൻ പറ്റും, എത്ര ചിരി വരും, അല്ലെങ്കിൽ നിങ്ങളിതിനിപ്പം ഞാൻ ആ വ്യക്തിനെ കളിയാക്കി പരിഹസിച്ചു പുച്ഛിച്ചു എന്നൊക്കെ പറയുമെന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ ഞാൻ ഇങ്ങനെ ആലോചിച്ച് എന്തൊക്കെയാ ചോദിക്കുന്നത്, എന്തൊക്കെയാ പറയുന്നത് എന്ന് ആലോചിച്ചൊരു വീഡിയോ. അപ്പോൾ ഇതൊരു റിയാക്ഷൻ വീഡിയോസ് ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് എനിക്ക് ഈ വീഡിയോ നിങ്ങളെടുത്ത് വളരെ കാഷ്വലായിട്ട് വളരെ ഫണ്ണായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു വീഡിയോ. ആറാട്ടണ്ണൻ അറിയാലോ, ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും. ഞാൻ സത്യസന്ധമായി പറയും, ഇപ്പം എൻ്റെ ഫ്രണ്ട് അഞ്ജു അഞ്ജന ഈ വീഡിയോ കാണുന്നുണ്ട്, അവളോട് ചോദിച്ചാൽ അറിയാം. എനിക്ക് സ്ട്രെസ്സ് വരുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വീഡിയോ ആണ് അലിൻ ജോസ് പെരേരൻ്റെ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ ഇരുന്ന് ചിരിക്കും. ഞാൻ അലിൻ ജോസിൻ്റെ പേജ് എടുത്ത് വീഡിയോസ് കാണും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അലിൻ ജോസിൻ്റെ റീൽസ് കാണും, അല്ലെ അലിൻ ജോസിൻ്റെ തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ഫീഡിൽ ഇങ്ങനെ കണ്ടു കണ്ട് വരും. അപ്പം അതിൽ കുറേ വീഡിയോസും ചോദ്യങ്ങളും ആൾ കൊടുക്കുന്ന ഉത്തരവും ഇംഗ്ലീഷ് പറയുന്ന ഉത്തരവും ഇവൻ Arattannan jail ഇൽ പോയപ്പോൾ കരയുന്നൊരു വീഡിയോയും ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഒരു സ്ട്രെസ് റിലീഫ്, അത് വലിയൊരു കാര്യമാണ്. മറ്റൊരാളെ കരയിപ്പിക്കാനും മറ്റൊരാളെ ദേഷ്യം പിടിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഓപ്പോസിറ്റുള്ള ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അലിൻ ജോസിനെ പോലെ വീഡിയോ റിയാക്ഷനിലും അല്ലെങ്കിൽ റിവ്യൂവിലും വളരെ ഫേമസ് ആയിട്ടുള്ള ആറാട്ടണ്ണൻ റീസെൻ്റ്ലി ഒരു കോൺട്രവേഴ്സിയായി ബന്ധപ്പെട്ടിട്ട് ജയിലിൽ പോയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ജയിലിൽ പോയി കഴിഞ്ഞതിന് ശേഷം Arattannan ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് മീഡിയക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചെറിയ ബൈറ്റ് ഉണ്ട്, ജസ്റ്റ് അറൗണ്ട് ഒരു വൺ മിനിറ്റ് ബൈറ്റ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ആ വൺ മിനിറ്റ് ബൈറ്റ് ഒന്ന് കാണാം.
ഇത്രയില്ല, ബാക്കി എല്ലാ സൗകര്യവും വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി കയറാൻ പാടില്ല.
ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് കേസ് കേസ് ഇറങ്ങുന്നതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ആ
എന്തായാലും നല്ലൊരു അനുഭവമാണ്, വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. ശരിക്കും ചെയ്തിട്ടുള്ളതെന്ന് മാത്രമേ ഏഹ്
ജയിൽവാസം എങ്ങനെയുണ്ട് എന്നാ? ജയിൽവാസം ഇവിടെ
ആറാട്ടണ്ണനോട് ചോദിക്കുകയാണ്, തെയ് ചെയ്തത് തെറ്റാണ് തോന്നുന്നുണ്ടോന്ന്. അപ്പോൾ പറഞ്ഞു കേസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കുന്നതാണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അനുഭവം അനുഭവം എങ്ങനെയുണ്ട് എന്ന്. അപ്പം എന്നോട് പറഞ്ഞു നല്ലൊരു അനുഭവമാണ് എന്ന്.
ശരിക്കും ചെയ്തിട്ടുള്ളതെന്ന് മാത്രമേ ഏഹ്
ജയിൽവാസം എങ്ങനെയുണ്ട് എന്നാ? ജയിൽവാസം ഇവിടെ
അത് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാണ്, ഗുരുവായൂർ എക്സ്പീരിയൻസ് ചെയ്യാണ്.
ആ കുറ്റബോധം തോന്നുന്നുണ്ടോ?
കുറച്ച്
ജയിൽവാസം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാ. രണ്ടെണ്ണം കൊടുത്ത റിപ്ലൈ ആണ്.
ഈ ഒരൊറ്റ സാധനത്തിലാണ് ഞാൻ ഇത്രയും നേരം അവിടെ കിടന്ന് ചിന്തിച്ചത്. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് jail എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരാളെ കൊണ്ടുപോയിടുന്ന ഒരു സ്ഥലമാണ് jail. അവിടെ എങ്ങനെയാ എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യുക? എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ jail എന്ന് പറയുന്നത്. ഇപ്പൊ ടൂറ് പോയൊരു സ്ഥലം, അല്ലെങ്കിൽ എന്താണ് നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്കോ ടൂറ് പോകുന്നൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം എല്ലാവരും എന്തായാലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഈ ജയിലൊക്കെ എങ്ങനെയാണ് നമ്മൾ പറയുക എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്? എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ കുറേ നേരം ഇരുന്ന് ആലോചിച്ച് എന്താ എക്സ്പീരിയൻസ് ചെയ്യേണ്ട, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതോ അല്ല അവിടെയുള്ള ആൾക്കാരോട് സംസാരിക്കുന്നതോ അല്ല ഒരു കുറ്റം ചെയ്തു പോകുന്നതോ. എനിക്ക് എനിക്കിപ്പോഴും തോന്നുന്നത് മനസ്സിൽ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എനിക്കറിയില്ല എന്ത് പെർസ്പെക്റ്റീവിൽ എങ്ങനെ പറഞ്ഞതെന്ന്. നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ? എനിക്കറിയില്ല. എനിക്ക് എനിക്ക് ഇനി മേ ബി എൻ്റെ ബുദ്ധിക്കുറവാണോ എന്ന് എനിക്കറിയില്ല. ജയിലിൽ പോകുന്നത് എല്ലാവരും എക്സ്പീരിയൻ എന്ത് എന്തിലാ പറഞ്ഞേ എന്ന് എനിക്കറിയില്ല. ഇനി ശിക്ഷ മനസ്സിലാക്കണം എന്നാണോ, അല്ലെങ്കിൽ ലീഗൽ സിസ്റ്റം എന്താണെന്ന് മനസ്സിലാക്കണം എന്നാണോ, അല്ലെങ്കിൽ കറക്ഷണൽ സെറ്റിംഗ് എന്താ മനസ്സിലാക്കണം എന്നാണോ? എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അഫാൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഇപ്പം ഇങ്ങനെ ഇതിൽ പോകുന്നുണ്ട്. അഫാനല്ല, അഫാൻ്റെ jail അപ്ഡേറ്റ്സ് പറഞ്ഞുകൊണ്ട് അതിൽ വളരെ രസകരമായിട്ട് അവർ ആ കാര്യം ഇങ്ങനെ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്.
കുറ്റബോധം തോന്നുന്നുണ്ടോ?
അത് നല്ല ഒരു ഫെസിലിറ്റി ഫുഡുണ്ട്, ഒരു ഒരു കുഴപ്പമില്ല.
കുറ്റബോധം തോന്നുന്നുണ്ടോ?
അങ്ങനത്തെ അഞ്ചു
പോലീസുകാരൊക്കെ എങ്ങനെ ഉണ്ടായി?
പോലീസല്ല എല്ലാം എല്ലാം നല്ല
കൈക്കെന്ത് പറ്റി? സീലടിച്ചാ കൈക്കെന്ത് പറ്റി?
കഴിക്കാൻ പറ്റിയില്ല, ഒരു പ്രശ്നമില്ല.
നാളെ മുതൽ പുതിയൊരു ആറാട്ടണ്ണനായിട്ട് മാറുമോ?
ആ പുതിയ ആറാട്ടനെ കാണാം, പുതിയ ആറാട്ടനെ കാണാം.
ആ, നാളെ മുതൽ.
യെസ്, ഒരുപാട് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട് ബെയിലിന്.
ആ,
ഓക്കെ,
ഇപ്പൊ എങ്ങടാ പോണേ?
വീട്ടിലേക്ക് വീട്ടിലേക്കാ.
വീട്ടിലേക്ക്. ഇനിയിപ്പോ റിവ്യൂ ഒക്കെ എങ്ങനെയാ, തുടരുമോ?
റിവ്യൂ തുടരും, എല്ലാം തുടരും,
ലാലേട്ടൻ ലാലേട്ടൻ നൂറ്റമ്പത് കോടി അടിച്ചു.
തുടരും. സിനിമ നൂറ്റമ്പത് കോടി അടിച്ചു.
തുടരും, തുടരും, കാണണം, തുടരും, കാണണം.
ഏ, കൂടുതൽ കാണണം.
ഓക്കെ.
ഇപ്പൊ ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക.
പറഞ്ഞ.
ചില മനുഷ്യന്മാർ നമ്മൾ പറയില്ലേ, മേ ബി ഭയങ്കര ഇന്നസെൻ്റ് ആണോ, അല്ലെങ്കിൽ അവരുടെ റിപ്ലൈസ് ഭയങ്കര ഇന്നസെൻ്റ് ആണെന്നൊക്കെ പറയില്ലേ, ആ കാറ്റഗറിയിലുള്ള ഒരാളാണോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ എന്ത് എന്ത് മീനിങ്ങിലാണ്. Arattannan അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, പി എച്ച് ഡി ഹോൾഡറൊക്കെയാണ്. എനിവേ that was വളരെ ഫൈൻ ആയിട്ടുള്ളൊരു ക്യൂട്ട് വീഡിയോ. മേ ബി ഇതിനിപ്പോൾ ഇതിൻ്റെ താഴെ എനിക്കിപ്പോൾ പൊങ്കാല വരും. jail എക്സ്പീരിയൻസ് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ജയിലിൽ പോയി കടന്ന് ജയിലിൻ്റെ സാഹചര്യമാണ്. കുറ്റം ചെയ്താലേ ജയിലിൽ പോകാൻ പറ്റൂ, അല്ലാണ്ട് വെറുതെ എനിക്ക് jail എക്സ്പീരിയൻസ് അനുഭവിക്കണം, ഞാൻ പോയി ജയിലിൽ കിടക്കട്ടെ എന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്താലേ പറ്റൂ. അപ്പോൾ ആൾ പറയുന്ന എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം നാട്ടിലുള്ള എല്ലാവരും എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ചെയ്ത് ജയിലിൽ പോയി കടന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അറിയില്ല, എന്തായാലും കൊള്ളാം. നമുക്ക് നമുക്കൊരു മെൻ്റൽ റിലീഫ് തരാൻ ഇങ്ങനത്തെ കുറച്ച് കണ്ടൻറ്റിന് പറ്റുന്നുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു കാര്യമല്ലേ? നമ്മളൊന്ന് ഹാപ്പി ആക്കാൻ, നമ്മളൊരു പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ യൂട്യൂബാണ് കൂടുതലും ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണും. ഞാൻ ഇൻസ്റ്റഗ്രാം വളരെ കുറവ് കാണുകയാണ് ചെയ്യുക. കാരണം ഒരു വീഡിയോ, ഒരു സോങ് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കും, ട്രെൻഡിങ് സോങ്സ് ഒക്കെ ആണെങ്കിൽ. അപ്പം ഞാൻ വളരെ കുറവാണ് ഇൻസ്റ്റഗ്രാം കാണുന്നത്. കാണുകയാണെങ്കിൽ തന്നെ ഇങ്ങനത്തെ ചില വീഡിയോസും ഫണ്ണി വീഡിയോസും നമ്മളെന്നെ കേൾക്കുമ്പോൾ ചിരിക്കുന്ന ചില വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. മെയിനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അലൻ ജോസ് പെരേരേൻ്റെ വീഡിയോസാണ്. കുറേ എനിക്ക് സ്ട്രെസ് റിലീഫും മെൻ്റലി ഭയങ്കര ഹാപ്പി ആക്കുന്ന, പീസ്ഫുൾ ആക്കുന്ന, ഒന്നും ആലോചിക്കാണ്ട് ഇങ്ങനെ കൂളായിരിക്കാം. അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇതൊരു റിയാക്ഷൻ വീഡിയോ മാത്രമല്ല, എനിക്കിതിൽ ചിരിയും വന്നു, അതിൻ്റെ കൂടെ ഞാൻ കുറേ ചിന്തിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ആലോചിച്ചു, what is this എന്നാലോചിച്ചൊരു സാധനം, ഒരു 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 രസത്തിൻ്റെ ഭാഗമായി ഞാൻ എടുത്തിട്ടുള്ള വീഡിയോയാണ്. So guys, stay tune for the next video. Tata, bye.